ഹലോ, ഇന്ന് രാവിലെ കിട്ടിയതാണ് കേട്ടോ ഈ രണ്ട് ചക്ക. ഒന്ന് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു, ഒന്നുകൊണ്ട് ചക്കപ്പപ്പടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചക്കപ്പപ്പടം ഉണ്ടാക്കാറിയെങ്കിലും ഈ ചക്ക വെട്ടുന്നതും മുറിക്കുന്നതൊക്കെ ഒരു വല്ലാത്തൊരു മെനക്കെട്ട പണിയാണ് കേട്ടോ. അപ്പോൾ ചക്ക വെട്ടാൻ വേണ്ടി എൻ്റെ അമ്മായിനെ കൂട്ടുപിടിച്ചു കേട്ടോ. അമ്മായി വെട്ടി ചക്കേനെ രണ്ട് കഷ്ണാക്കി തന്നു. ഇത് വല്യമ്മ 80-ാമത്തെ വയസ്സിലും എന്ത് സൂപ്പറായിട്ടാണ് ചക്ക കൊത്തിപ്പറിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പ്രത്യേകമായ പണിയുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടും. ഒത്തുപിടിച്ചാൽ മലയും പോരും, അങ്ങനെയല്ലേ? അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുപിടിച്ച് ചക്കച്ചുളയൊക്കെ പറിച്ചെടുത്തു കേട്ടോ. ഈ കുട്ടികളുടെ ഓരോ കാര്യങ്ങളേ, എൻ്റെ മോളും എൻ്റെ കസിൻ്റെ മോളും ഉണ്ട്. അവർ രണ്ടാളെയും കൂടി പണികളാണ് കേട്ടോ ഇതൊക്കെ. ഇനി ചക്കച്ചുളകളൊക്കെ ഒരു 3 കഷ്ണാക്കി മുറിക്കുക. കുക്കറിൽ വേവിക്കാം കേട്ടോ. അപ്പോൾ ചക്ക നന്നായി വെന്ത് കിട്ടും. ഉപ്പ് പാകത്തിനിടുക. ചക്കയുടെ പകുതി വെള്ളം വെക്കുക. വെള്ളത്തിനൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. വെള്ളം കുറവും പാടില്ല, അധികവും പാടില്ല. എന്നിട്ടൊരു 5 സ്റ്റീം വരുന്നവരെ വേവിച്ചെടുക്കുക. ഇനി ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കസിൻ്റെ മോള് ശ്രീലക്ഷ്മി, അവളുടെ വകയാണ് കേട്ടോ ഇന്നത്തെ വോയിസൊക്കെ.
നമ്മുടെ ചക്ക കുഴ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല എന്താ അതിന് മണം, മണത്താ തന്നെ അറിയാം എന്തൊരു മണം അതിൽ. എല്ലാതും പാകും, ഉപ്പൊക്കെ പാകം. നമുക്ക് കുറച്ച് ഇതാണ് മുളക് പൊടി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. ഇതാണ് നമ്മുടെ മുളക് പൊടി. കുറച്ച് മുളക് പൊടി നമുക്കിടാം.
കുറച്ചൊന്നും പോരാ, കുറച്ച് നല്ലോണം വേണം. അത്രയും സാധനല്ലേ.
എന്നാ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം.
ഒരു സ്പൂൺ കൂടി ഇടാം.
2 ടീസ്പൂൺ മുളക്,
ഒന്നും കൂടി ഇടാം.
3 ടീസ്പൂൺ ഇടാം.
നിർത്ത.
കഴിഞ്ഞു. ഇതാണ് ജീരകം പൊടിച്ചിട്ടോ. ഇത് വളരെ തിന്നായിട്ട് നമ്മൾ പൊടിക്കേണ്ട, അങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതിന് നോവാത്ത രീതിയിൽ കണ്ടില്ലേ, ഇങ്ങനെ കണ്ടോ, കണ്ടില്ലേ, ഇങ്ങനെയാണിത് മിക്സിയിൽ ഗ്രൈൻഡ് ആവും കേട്ടോ.
ഇനി അതിലേക്ക് ഇട് പെണ്ണേ.
ഇനി ഇത് മൊത്തം ഇടട്ടെ. ഇത് നമുക്ക് മൊത്തം കുറച്ച് ഗാർണിഷ് ടൈപ്പായിട്ട് ഇടാം. ജീരകം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ചക്കപ്പപ്പടം ആയതുകൊണ്ട് തന്നെ ചക്കപ്പപ്പടമായിട്ട് തോന്നുന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ കുറേ വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ കുറച്ചിടാം. ജീരകം എനിക്ക് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് എത്ര മതി, അത് നമുക്ക് കഴിക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ താരം കറുത്ത എള്ള. ഇത് എല്ലാവരുടെ വീട്ടിലും കിട്ടില്ല, ഇത് എൻ്റെ വീട്ടിലാണ് ഇപ്പൊ എപ്പോഴും കിട്ടുക. ഇതിന് മരമൊക്കെ ഉണ്ട് ഇവിടെ, അപ്പോൾ അതിനാണ് പറിച്ചെടുത്തത്. അപ്പൊ ഇത്ര റയറാണ്. നമുക്കിത് മൊത്തം ഇടണോ നോക്കട്ടോ. ഇപ്പൊ നമുക്കൊരു കുറച്ചിങ്ങനെ ഇതേപോലെ ഗാർണിഷ് എടുക്കണം. ഇത് ഭംഗിയാ കാണാൻ. ചോപ്പ്, മഞ്ഞ, മഞ്ഞൊക്കെ തോന്നും, പലതും തോന്നും, പക്ഷെ അതല്ല സംഭവം. വളരെ ഭംഗിയും കണ്ടാൽ തന്നെ നമുക്ക് തിന്നാൻ തോന്നും. വാവ്, ഫാബുലസ്. ഇനി മതി, ഇനി നമുക്ക് കുഴച്ച് മിക്സ് ആക്കാം.
കുഴച്ച് മിക്സാ.
നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഞാൻ കുഴച്ചതാണിപ്പോ, അതുകൊണ്ട് എൻ്റെ കയ്യിലൊന്നും ഇങ്ങനെ ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും കുഴയ്ക്കാം, ഒരു ഒട്ടലും ഇല്ലാതെ കുഴയ്ക്കാം. ആണ് നമ്മളിപ്പോ ഇങ്ങനെ നല്ലോണം കുഴയ്ക്കണം. കുഴച്ചില്ലെങ്കിൽ ചക്കപ്പപ്പടേ ആവില്ല. നല്ല രീതിയിൽ കുഴച്ചോ എന്നാ അടിപൊളി, അല്ലേലോ ഇതാ പോയി.
അപ്പോൾ മാവിനെ കുഴയ്ക്കണ വരെയുള്ള കാര്യങ്ങൾ ശ്രീലക്ഷ്മി നന്നായി അവതരിപ്പിച്ചു അല്ലേ? ഈ പണികളൊക്കെ തലേ ദിവസം തീർത്ത് മാവ് ഫ്രിഡ്ജിക്ക് എടുത്ത് വെച്ചാൽ പിറ്റേ ദിവസം ഇതുപോലെ ഉരുട്ടാൻ എളുപ്പമായിരിക്കും കേട്ടോ, കയ്യിലൊന്നും ഒട്ടില്ല. ഇനി ഇതുപോലെ സ്ക്വയറിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് എണ്ണ പുരട്ടുക. ചക്കപ്പപ്പടം പരത്തിയിടാനുള്ള ഷീറ്റിൻ്റെ മുകളിലും എണ്ണ പുരട്ടി വെക്കണം കേട്ടോ. ഇനി ഓരോ ഉരുളകളെടുത്തിട്ട് പരത്താനുള്ള ഷീറ്റിൻ്റെ മുകളിൽ വെക്കുക. ഇനി സ്ക്വയറിലൊരു ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുകളിൽ എണ്ണ പുരട്ടിയ ഭാഗം ഈ ഉരുളയുടെ മുകളിലായിട്ട് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക. എന്നിട്ട് കട്ടിയുള്ള ഭാഗത്ത് കൈകൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങോട്ട് പരത്തി കൊടുത്തിട്ട് ഈ ഷീറ്റ് മുകളിൽ നിന്ന് എടുത്താൽ നമ്മുടെ ചക്കപ്പപ്പടം റെഡിയായിട്ടോ. ഇങ്ങനെ പരത്തിയതിന് വെയിലത്ത് കൊണ്ടുവച്ച് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഉണക്കിയെടുക്കുക. ഒരു 2-3 ദിവസമൊക്കെ ഉണക്കിയാൽ നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. ഇതാ ഈ ചക്കപ്പപ്പടം ഉണക്കിയെടുത്തതാണിത് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് കാച്ചി നോക്കിയാലോ. ചക്കപ്പപ്പടം കാച്ചുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ തിരി നന്നായി താഴ്ത്തി വെക്കണം കേട്ടോ. ഫുൾ സിമ്മിലാക്കണം. എന്നിട്ട് കരിയാതെ കാച്ചിയെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണ പപ്പടമാവുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാം. അതിന് പുറമെ ചക്കപ്പപ്പടം തീരെ എണ്ണയും കുടിക്കില്ല കേട്ടോ. അതുകൊണ്ടത് വളരെ ഹെൽത്തിയാണ്. അങ്ങനെ ചക്കപ്പപ്പടം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതണു. ഇപ്പോൾ ചക്കയൊക്കെ നിറയെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കൂ. അപ്പോൾ ഇതുപോലുള്ള നാടനും വെറൈറ്റിയുമായിട്ടുള്ള വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.